അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura കടപ്പുറമാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മനസ്സിലായോ?
വല്ല വല്ല തീരെ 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 വല്ല വല്ല.
ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇന്ന്. ആണോ?
ആ രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത്, രണ്ട് അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, മൂവായിരം, അമ്പത്, മൂവായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റി അമ്പത് രൂപ, മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്, ഒരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, മൂവായിരത്തി മുന്നൂറ്റി അമ്പത്, മൂവായിരത്തി മുന്നൂറ്റി അമ്പത്, നാനൂറ് രൂപ, മൂവായിരത്തി നാനൂറ്റി അമ്പത്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്,
കാലി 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 കാലി.
നാലായിരം, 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 നാലായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്,
ഇനി വലിയ മീൻ വരുമോ?
അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ,
അറിയാൻ പറ്റുമോ? വലിയ മീൻ
നേരത്തെ പാല നേരത്തെ മോത വന്നപ്പോ നീ എടുത്തില്ലേ?
എടുത്തെടുത്ത് ഇവിടെ അല്ലേ? ആ എടുത്തെടുത്തെടുത്ത്.
മൂവായിരത്തി എണ്ണൂറ്,
അതിലൊക്കെ നാലായിരം നാലായിരത്തി ഇരുന്നൂറ് രൂപ. കണ്ണൻകുഴി വാഴ അയ്യായിരത്തി ഇരുന്നൂറൊക്കെ പോകും. വലിയ ചെറിയ കയറില്ല.
രണ്ടായിരം, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് അമ്പത്, എണ്ണൂറ്റി അമ്പത്, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരം തന്നെ, രണ്ടായിരം അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്,
വേറെ കണവായിട്ട് കണ്ണൻകോഴിയാണ്.
നാലായിരം അമ്പത്, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി അമ്പത്, വേറെ പക്ഷേ പറഞ്ഞു.
ആള് ആള് ബിജുവിനപ്പോ ഒരുപാട് കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
ആ
പണി കൊടുത്താ ഇങ്ങനെ പണി കൊടുക്കുമെന്ന് അറിഞ്ഞൂടാ.
കിടത്തിയിട്ട് പണി കൊടുത്താൽ മതി.
നാലായിരം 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 രൂപ. നാലായിരം മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അമ്പത് മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് മൂവായിരത്തി തൊള്ളായിരം നാലായിരം രൂപ. നാലായിരം അമ്പത് നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് നാലായിരത്തി മുന്നൂറ് മുന്നൂറ്റി അമ്പത് നാനൂറ് നാലായിരത്തി നാനൂറ്റി അമ്പത് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ഇടില്ല.